ചങ്ങായിമാർ, ഇന്നൊരു നല്ല ദിവസമാണ്, ക്രിസ്മസ്. നമ്മളെ കേരളത്തിലെ ക്രൈസ്തവരൊക്കെ ഒരുപാട് സന്തോഷത്തോടു കൂടി ആഘോഷിച്ച് തീർത്ത ദിവസം. പക്ഷെ ഉത്തരേന്ത്യയിലെ ക്രൈസ്തവരൊക്കെ ഭയത്തോടു കൂടിയായിരിക്കും ഇന്നത്തെ ദിവസം ആഘോഷിച്ച് തീർത്തിട്ടുണ്ടാവുക. അതിന്റെ കാരണം മലയാളികൾക്ക്, വിവരമുള്ള മലയാളികൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാൻ പോകുന്ന വീഡിയോ ഉണ്ടല്ലോ, നമ്മളെ വെള്ളാപ്പള്ളിയും കള്ളാപ്പള്ളിയും PC ജോർജും ഷോൺ ജോർജൊക്കെ പറഞ്ഞ് ഭീകരമാക്കിയൊരു സ്ഥലമില്ലേ മലപ്പുറം. ആ മലപ്പുറത്ത് നടന്ന ഒരു ക്രിസ്മസ് ആഘോഷത്തിന്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. മലപ്പുറത്തെ മൊത്തം മുസ്ലിങ്ങളെയും തീവ്രവാദികളും വർഗീയവാദികളാക്കാൻ നോക്കുന്ന എല്ലാ നന്നാറികളും ഈ വീഡിയോ കാണണം. വാ.
മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പൊ നീ കരോളെത്തി. അവിടെ ചീത്ത ഞങ്ങള്
ഇത് ഊപ്പല്ലല്ലോ, മലപ്പുറല്ലേ?
മലപ്പുറം.
അതാ കുട്ടികൾ പറഞ്ഞ പോലെ ഊപ്പിയല്ല, അത് മലപ്പുറാണ്. നല്ല മനസ്സുള്ള മനുഷ്യന്മാർ ജീവിക്കുന്ന മലപ്പുറമാണത്. ആ കരോളിലുണ്ടല്ലോ മുസ്ലിം കുട്ടികളുണ്ട്. ആ കരോള് പോയത് ഒരു മുസ്ലിം വീട്ടിലാണ്. ആ കരോളിനെ സ്വീകരിച്ചത് ഒരു ഉമ്മയാണ്. ഇത് വല്ല ഊപ്പിയിലായിരുന്നെങ്കിൽ ഊപ്പിയിൽ പോട്ടെ, ഗുജറാത്തിലോ ഛത്തീസ്ഗഡിലോ മഹാരാഷ്ട്രയിലോ ഏതെങ്കിലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഇതുപോലൊരു കരോള് പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? അങ്ങനെ BJP ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്ത് ഇതുപോലെ ധൈര്യത്തോടെ ക്രൈസ്തവർക്ക് കരോള് നടത്താൻ പറ്റുമോ? കരോള് പോട്ടെ, ക്രൈസ്തവർക്ക് അവിടെ സ്വന്തം പള്ളിയിൽ പ്രാർത്ഥന നടത്താൻ പറ്റുന്നുണ്ട്? പള്ളിയിൽ പോട്ടെ, സ്വന്തം വീട്ടിൽ അവിടെ ക്രൈസ്തവർക്ക് അവിടെ പ്രാർത്ഥന നടത്താൻ വേണ്ടി സംഘപരിവാർ വിടുന്നുണ്ട്? എന്നിട്ട് ഇത്രമാത്രം ക്രൈസ്തവർക്കെതിരെ സംഘപരിവാർ അക്രമം നടത്തുമ്പം ഇവിടെ ഒരു പ്ലാംപ്ലാനി അച്ഛൻ പറയുന്നത് BJPയോട് നമുക്ക് തൊട്ടുകൂടായ്മയില്ലാന്ന്. പ്ലാംപ്ലാനി അച്ഛ, BJPയോട് നിങ്ങൾക്ക് തൊട്ടുകൂടായ്മ ഉണ്ടായില്ലായിരിക്കും, പക്ഷെ BJPക്കാർക്ക് ഉത്തരേന്ത്യയിലൊക്കെ നിങ്ങളോട് തൊട്ടുകൂടായ്മയുണ്ട്, കേരളത്തിലും ആ തൊട്ടുകൂടായ്മയുണ്ട്. പക്ഷെ ഇലക്ഷൻ അടുക്കുമ്പോ കേരളത്തിൽ ആ തൊട്ടുകൂടായ്മ സംഘപരിവാർ നിങ്ങളോട് കാണിക്കൂല. ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഈ കേരളമെങ്ങാനും സംഘപരിവാർ പിടിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് മനസ്സിലാവും പ്ലാംപ്ലാനി അച്ഛനെ പോലുള്ളവർക്ക് സംഘപരിവാറിന് ക്രൈസ്തവരോടുള്ള തൊട്ടുകൂടായ്മ എന്താണെന്ന്. ഇനി ഞാൻ കാസുകൾക്കും ക്രിസംഖ്യക്കും സംഖ്യക്കടില്ല, മുസ്ലിം രാജ്യമായ UAE നടക്കുന്ന ക്രിസ്മസ് ആഘോഷം കാണിച്ചു തരാം. ഈ മതേതര രാജ്യത്ത് നടന്നുകൊടുക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ആ ആഘോഷങ്ങളിൽ സംഘപരിവാർ എന്തൊക്കെ ആഘോഷങ്ങളാണെന്ന് കാണിച്ചു കൂട്ടുന്നതെന്ന് എല്ലാവരും കാണുന്നുണ്ടല്ലോ. ഇനി മുസ്ലിം രാജ്യത്ത് സമാധാനത്തോടു കൂടി നടക്കുന്ന ഒരു ക്രിസ്മസ് ആഘോഷം നിങ്ങൾ കണ്ടിട്ട് വാ.
ഇനി കടലിനക്കരയ്ക്കാണ്. ദുബായിലും ക്രിസ്മസ് ഗംഭീരമായി തന്നെ ആഘോഷിക്കുകയാണ്. സഹൽ സി മുഹമ്മദിന്റെ റിപ്പോർട്ട്.
എനിക്ക് പുറകിൽ ഭംഗിയായി അലങ്കരിച്ച ഒരു വലിയ പുൽക്കൂട് കാണാം. വലിയ ഒരു പുൽക്കൂട്. ആ പുൽക്കൂടിന് ചുറ്റും നൂറുകണക്കിന് വിശ്വാസികളുണ്ട്. സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ഊദ് മേത്ത, അതായത് ദുബായിലെ വിശ്വാസികൾ ഒത്തുകൂടുന്ന, എല്ലാവരും എത്തിച്ചേരുന്ന ഈ കത്തീഡ്രലിലാണ് ഞാൻ ഇന്നിപ്പോൾ ഈ ക്രിസ്മസ് രാവിലുള്ളത്. ഇവിടെ ഇതിന്റെ ചടങ്ങുകൾ വൈകിട്ട് 6 മുതൽ തുടങ്ങിയതാണ്. ഇനി അങ്ങോട്ട് ഈ ചടങ്ങുകൾ അതിന്റെ പ്രാർത്ഥനയിൽ ഭാഗമാവുകയാണ്. ഈ നൂറുകണക്കിന് വിശ്വാസികൾ തീജ്വാല ശുശ്രൂഷ, സന്ധ്യാ നമസ്കാരം, കുർബാന ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ കടന്നിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. വിശ്വാസികൾക്ക് എല്ലാവരെയും ഒന്നിച്ച് കാണാനും ഒത്തുകൂടാനുമുള്ള ഒരു സമയവും വേദി കൂടിയാണിത്. അങ്ങനെ ഒരുപാട് പേർ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. ക്രിസ്മസിനെ.
നോക്കിയാട്ടെ, ക്രൈസ്തവർ ഒരു മുസ്ലിം രാജ്യത്ത് എത്ര സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നതെന്ന്. ഇത് ഇവിടെ കിടന്ന മുസ്ലിം രാജ്യങ്ങളെ കുറ്റം പറഞ്ഞ കാസകളും ക്രിസംഗികളും സംഘികളും ഒക്കെ ഈ സംഭവം കാണണം കേട്ടാ. പിന്നെ ആ കാസകളും ക്രിസംഗികളും കാണേണ്ട വേറൊരു കാഴ്ച കൂടി ഉണ്ട് കേട്ടാ. ഇസ്രായേലിലുണ്ടല്ലോ ക്രിസ്മസ് ആഘോഷം തടഞ്ഞു എന്നുള്ള വാർത്ത വരെ വരുന്നുണ്ട്. ആ വാർത്ത വന്ന ശേഷം ഉണ്ടല്ലോ നമ്മളെ നാട്ടിലെ കാസകളെയും ക്രിസംഗികളും ഒന്നും കാണുന്നില്ല, എല്ലാം ഉറക്കത്തിലാണ്, ചത്ത പോലുള്ള ഉറക്കത്തിൽ. അങ്ങനെയുള്ള സമയത്താണ് മുസ്ലിം രാജ്യങ്ങൾ ക്രൈസ്തവർക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കുന്നത്. ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി മാത്രമല്ലട്ടാ, അവിടെ അമ്പലം പണിയാനും ആ അമ്പലത്തിൽ ഹിന്ദുക്കൾക്ക് പ്രാർത്ഥന നടത്താനും വരെ ആ മുസ്ലിം രാജ്യങ്ങൾ അനുമതി കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം കൂടി നമ്മൾ മറക്കാൻ പാടില്ല. ഇനി നമ്മൾ കാണാൻ പോകുന്നത് BJP ഭരിക്കുന്ന ഡൽഹിയിൽ ക്രിസ്മസ് ആഘോഷിച്ചെന്നും പറഞ്ഞ് ഒരു പാവപ്പെട്ട അന്ധയായ ഒരു സ്ത്രീയോട് അവിടുത്തെ BJPന്റെ വനിതാ നേതാവ് കാണിച്ച ക്രൂരതയാണ്. ആ പാവപ്പെട്ട അന്ത്യയോട് ക്രൂരത കാണിച്ച ആ വനിതാ നേതാവിനെതിരെ അവിടുത്തെ പോലീസ് ഉണ്ടല്ല, ഡൽഹി ഭരിക്കുന്ന BJPന്റെ പോലീസ് കേസ് വരെ എടുത്തിട്ടില്ല. ആ വാർത്ത നമുക്കൊന്ന് കണ്ടാലോ? വാ.
ഡൽഹി ബദൽപൂരിൽ സാന്താ തൊപ്പിവെച്ച സ്ത്രീകളെ ബജ്രംഗദൾ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയതിൽ നടപടിയെടുക്കാതെ ഡൽഹി പോലീസ്. ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരായ സംഘപരിവാർ അതിക്രമങ്ങളിൽ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇന്ന് പള്ളികളിൽ നടക്കുന്ന ആരാധനയ്ക്ക് ഇടവകകൾ സുരക്ഷ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ഛത്തീസ്ഗഡ് സർവ സമാജ് ഇന്ന് ഹർത്താൽ നടത്തുകയാണ്. ആദിവാസി ആചാരങ്ങൾക്ക് വിരുദ്ധമായ നീക്കങ്ങൾ തുടരുന്നുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. ദൃശ്യങ്ങളിൽ കണ്ട ആ സ്ത്രീ, ഒരു യുവതിയെ ഉപദ്രവിക്കുന്ന സ്ത്രീ BJPയുടെ നേതാവാണ്. അവർക്കെതിരെ നടപടി വേണമെന്നുള്ള കാര്യമൊക്കെ CBCI ആവശ്യപ്പെട്ടിരുന്നു. ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നൊക്കെയാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്. പക്ഷേ ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറെ ആശങ്കയുണ്ടാക്കുന്നത്.
എന്റെ മാധ്യമ പ്രവർത്തകർ, നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. അവിടുത്തെ ഡൽഹിയിലുള്ള BJPക്കാർ BJP നേതാക്കന്മാർ ചെയ്യാൻ പറഞ്ഞ കാര്യമാണ് ആ BJPന്റെ വനിതാ നേതാവ് അവിടെ ചെയ്തത്. അതായത് ക്രിസ്മസ് ആഘോഷം തടയണമെന്ന് BJP പറഞ്ഞത് അവിടുത്തെ BJPയുടെ പ്രവർത്തക ഭംഗിയോടുകൂടി ചെയ്ത്, ആ ഭംഗിയോടുകൂടി ചെയ്ത കാര്യത്തിന് അവർക്കെതിരെ എങ്ങനെയാണ് കേസെടുക്കുക BJPക്കാർ? പകരം അവർക്ക് കൊടുക്കാൻ പോകുന്നുണ്ടല്ല പാരിതോഷികമാണ്. അടുത്ത ഇലക്ഷനിൽ അവിടുത്തെ MLA ആയിരിക്കും അവര്, അതിനുശേഷം അവർ മന്ത്രിയായിരിക്കും, അതിനുശേഷം അവര് മുഖ്യമന്ത്രി വരെ ആകാൻ സാധ്യതയുണ്ട്. അപ്പോഴാണോ നിങ്ങൾ അവർക്കെതിരെ കേസെടുക്കുന്നില്ല എന്ന് പറ്റി ഇമാതിരി വാർത്ത കൊടുക്കുന്നത്? ഇത് ഡൽഹിയിൽ മാത്രമല്ല കേട്ടാ, അസമിലുണ്ട്. സംഘപരിവാർ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇഷ്ടം പോലെ വീഡിയോസ് ഇങ്ങനെയുണ്ട്. ഞാനതൊന്നും കാണിച്ചിട്ട് ക്രൈസ്തവരെ വേദനിപ്പിക്കുന്നില്ല വെച്ചിട്ടാ. അത്രമാത്രം കാണിക്കാനാണെങ്കിൽ സംഘപരിവാർ കാണിച്ചു കൂട്ടുന്ന ക്രൂരത, ക്രൈസ്തവർക്കെതിരെയുള്ള ക്രൂരതയുണ്ടല്ലോ, കാണിച്ചു കഴിഞ്ഞാൽ തീരൂല. അത്രമാത്രം വീഡിയോസ് ഉണ്ട്. ഇത്രമാത്രം സംഘപരിവാർ ക്രൈസ്തവർക്കെതിരെ അക്രമം നടത്തിയിട്ടും ആ സംഘപരിവാറിനെ പേരെടുത്തുകൊണ്ട് വിമർശിച്ച ഏതെങ്കിലും ക്രൈസ്തവ നേതാക്കന്മാർ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ സംഘപരിവാർ എന്ന് പേരെടുത്ത് പറഞ്ഞുകൊണ്ട് സംഘപരിവാറിനെ വിമർശിച്ചിട്ടുള്ളൂ. അങ്ങനെ സംഘപരിവാറിനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വിമർശിച്ചിട്ടുള്ള ഒരു പള്ളിയിലച്ഛനാണ് ഫാദർ തേലക്കാട്. നല്ല നട്ടെല്ലുള്ള ഫാദറാണ് അദ്ദേഹം. ആ അച്ഛൻ പണ്ട് സംഘപരിവാറിനെ പേരെടുത്തുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പേരെടുത്തുകൊണ്ട് തന്നെ നല്ല നട്ടെല്ലോടുകൂടി വിമർശിച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും ഫാദർ തേലക്കാട് സംഘപരിവാറിനെതിരെ നടത്തിയ നല്ലൊരു വിമർശനം കണ്ടിട്ട് വന്നാലോ? വാ.
കേരളത്തിലെ മെത്രാന്മാര് ഇതുവരെ എന്താണ് ചെയ്തത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇവരെ പ്രീണിപ്പിക്കുകയും ഇവരുടെ കേക്ക് കഴിക്കുകയും ഇവരോട് പ്രധാനമന്ത്രിയോടൊത്ത് ക്രിസ്മസിന് ഈസ്റ്ററിനും പോയി കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്തവരാണ്. അന്ന് ഇവരാരും ഓർത്തില്ലേ ഈ പ്രത്യയശാസ്ത്രം എന്താണെന്ന്? അവർക്കാർക്കും മനസ്സിലായില്ലേ? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇവിടെ ശക്തമായ മുസ്ലിം വിരോധം പകർത്തുന്നതും പടർത്തുന്നതും ആരാണ്? അതിനകത്ത് മെത്രാന്മാർ പോലും ഉണ്ട്. ഇതാണ് നമ്മൾ ഇവിടുത്തെ ജനങ്ങളെ മുഴുവൻ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് ശണ്ടയുണ്ടാക്കിയാലേ BJPക്ക് വോട്ട് കിട്ടുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് വ്യക്തമായി അവർ കൃത്യമായി ഇവിടെ കേരളത്തിൽ മുസ്ലിം വിരോധം വർദ്ധിപ്പിച്ച തോതിൽ നിരന്തരമായി അത് പ്രൊപ്പഗാൻഡയിലൂടെ നടത്തുകയാണ്. ആ ഗതികേടിൽ ചെന്ന് വീഴുന്നവരായി മാറി മെത്രാന്മാരടക്കമുള്ള കത്തോലിക്ക അച്ഛന്മാർ പോലും. ഇതാണ് ക്രൈസ്തവർ നേരിടേണ്ട പ്രതിസന്ധി. ഇത് തിരിച്ചറിയാനുള്ള ബോധം, തിരിച്ചറിയാനുള്ള വിവേകം, രാഷ്ട്രീയം എന്താണ്, എങ്ങോട്ടാണ് പോകുന്നത് എന്ന് തിരിച്ചറിയാനുള്ള വിവേകം നഷ്ടമായി പോയി എന്നാണ്. അത് വീണ്ടെടുക്കാൻ ശ്രമിക്കണമെന്നും വീണ്ടെടുക്കാൻ ശ്രമിക്കുമെന്നും അതുപോലെ ഒത്തൊരുമിച്ച് ഇതിനെ നേരിടണമെന്നും ആണ് എനിക്ക് പറയാൻ. പ്രതീക്ഷയില്ലാത്തവനല്ല.
ഇങ്ങനെ നട്ടലുള്ള 10 പള്ളിയിലച്ചന്മാരുണ്ടല്ലോ സംഘപരിവാറിന് നേരെ നിന്നിട്ട് നട്ടല്ലോടുകൂടി സംസാരിച്ചാല് ആ സംഘപരിവാറിനല്ല വാലും ചുരുട്ടി ഓടും. അതിവിടെ കേരളത്തിൽ മാത്രമല്ല സംസാരിക്കേണ്ടത്. എവിടൊക്കെ ക്രൈസ്തവർ സംഘപരിവാറിന്റെ അക്രമം നേരിടുന്നുണ്ടോ അതാത് സംസ്ഥാനത്ത് പോയിട്ട് ക്രൈസ്തവ പുരോഹിതന്മാർ ഇതുപോലെ സംസാരിച്ചു കഴിഞ്ഞിട്ടല്ല സംഘപരിവാർ പേടിച്ചോടും. അങ്ങനെ സംസാരിക്കാതെ സംഘപരിവാർ പറയുന്നതും കേട്ട് പേടിച്ച് നിന്ന് കഴിഞ്ഞാല് സംഘപരിവാറിന്റെ അക്രമമുണ്ടല്ല ക്രൈസ്തവർക്കെതിരെയുള്ള അക്രമം അത് ദിനം പ്രതി കൂടിക്കൂടി വരികയുള്ളൂ. അങ്ങനെ പല പ്രമുഖ പള്ളിയിലച്ചന്മാരും സംഘപരിവാറിനെതിരെ സംസാരിക്കുന്നതിന്റെ കാരണം എല്ലാവർക്കും അറിയാം, മടിയിൽ കനമുണ്ട്. പക്ഷെ മടിയിൽ കനമില്ലാത്ത ഇദ്ദേഹത്തെ പോലുള്ള 10 പള്ളിയിലച്ചന്മാർ ഉണ്ടായാൽ മതി, സംഘപരിവാർ വാലും മടക്കി ഓടും. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം എന്താ അറിയാ? ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരെ സംഘപരിവാറിനെ ആക്രമിക്കാൻ പേടിയാണ്. കാരണം അവിടെയുണ്ടല്ല ഒരു മുസ്ലിമിനെ തൊട്ടാൽ അവിടെയുള്ള മുസ്ലിങ്ങളൊക്കെ ഒറ്റക്കെട്ടാവും, അവരുടെ നേതാക്കന്മാരൊക്കെ അവരുടെ കൂടെ നിൽക്കും, അവരാരും അവരുടെ കൂട്ടത്തിലുള്ള ഒരാളെ പോലും ഒറ്റൂല. അങ്ങനെ മുസ്ലിങ്ങൾ കാണിക്കുന്ന ഒത്തൊരുമയുണ്ടല്ല, അത് ക്രൈസ്തവർ കാണിച്ച് തുടങ്ങിക്കഴിഞ്ഞിട്ടില്ല പിന്നെ സംഘപരിവാറിന്റെ മുട്ടിടിക്കും. ക്രൈസ്തവരുടെ നേരെ ഒന്ന് തൊടാൻ വേണ്ടി, ക്രൈസ്തവരെ നേരെ ഒന്ന് നോക്കാൻ വേണ്ടി പോലും സംഘപരിവാറിന്റെ മുട്ടിടിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് കൂടെ നിൽക്കുന്ന കാസകളും ക്രിസംഗികളായ യൂദാസുമാരുണ്ടല്ല, നിങ്ങൾ നിങ്ങളെ കൂട്ടം നോടിയിട്ട് ഇതുപോലുള്ള നട്ടലുള്ള അച്ഛന്മാരെ കൂടെ കൂട്ടുക. അപ്പൊ ഭയക്കാതെ പേടിക്കാതെ നിങ്ങളൊരാളെ തൊട്ട് കഴിഞ്ഞിട്ടില്ല ചോദ്യം ചെയ്യുക. അത് സംഘപരിവാറല്ല, ഏത് തമ്പുരാനായാലും ശരി ചോദ്യം ചെയ്യുക തന്നെ വേണം. അപ്പൊ നട്ടലുള്ള ഫാദർ തേലക്കാടച്ചനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.